ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു urulaikizhangu വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊടുത്ത് വിടാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക, എന്തൊക്കെ അതിലേക്ക് ചേർക്കണതൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഈ ഒരു വലിപ്പത്തിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു urulaikizhangu തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കത് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഒന്ന് ചെറുതായിട്ട് നീളത്തിലാണ് നമ്മളത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുത്താൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും, ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിൽ ഇതുപോലെയാണ് കേട്ടോ മുറിച്ചെടുക്കണത്. അപ്പോൾ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലും ഈ ഒരു കട്ടിയിലൊക്കെയാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് ഞാനവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ളൊരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകമാണ്. ഒരു അര ടീസ്പൂൺ പെരുംജീരകം. ആ പെരുംജീരകത്തിൻ്റെ പകുതിയായിട്ട് നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ അര ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ടുള്ള മല്ലി നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വറുവാവിന് ശേഷം നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ തീയൊക്കെ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് അങ്ങോട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് അത് പൊടിച്ചെടുക്കണം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട്. അപ്പോൾ അത് പൊടിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ urulaikizhangu ഉണ്ടല്ലോ അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വേണം വാട്ടിയെടുക്കാൻ.
അപ്പോൾ അതാ നല്ലോണം അതുപോലെ ഇതിലും കടന്നിട്ട് നല്ലോണം അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമ്മൾ ചതച്ചെടുത്തതാണ്, അത് ചേർക്കുന്നുണ്ട്. ഒരു 1.25 ടീസ്പൂണൊക്കെ ഉണ്ടാവും, അതങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സായി കൊടുക്കണം. അതിന്റെ മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് പിന്നെ തക്കാളി അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലോണം ഇളക്കി കൊടുക്കണം. ആ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ തക്കാളിൻ്റെയൊക്കെ, അതൊക്കെ മറന്നു വരുന്ന ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല പോലെ തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം വഴറ്റി കൊടുക്കണം. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റിയും സിമ്പിളും ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് നമുക്ക് ചോറിനും അപ്പത്തിനും ദോശക്കും എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണിത്.